What's up guys, Sree here. രാത്രി നമുക്കൊരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു തുടങ്ങാം. പൈനാപ്പിൾ ജ്യൂസിനകത്ത് വെള്ളം ഒഴിക്കില്ല കേട്ടോ, പതഞ്ഞു വരുമെങ്കിലും വെള്ളം ഒഴിക്കാതെ റോയായിട്ട് അടിച്ചു കുടിച്ചാൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആണെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഇവനെ കുറിച്ച് പറയാം. പൈനാപ്പിളിന് നേരെ ഓപ്പോസിറ്റ് കളറിലുള്ള പേർപ്പിൾ പേർപ്പിൾ കളറിലുള്ള നമ്മുടെ മോട്ടോ ജി നയൻറ്റി സിക്സ്. സത്യം പറഞ്ഞാൽ ഇവനെ review-വിന് മുന്നേ ഇച്ചിരി നാൾ ഞാൻ എടുത്ത് വെച്ചാണ്. ഞാൻ review-ക്ക് ഒരു മടിയല്ല, ഒരു അത്യാവശ്യം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സാധനം അല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നത്, അങ്ങനെ വെള്ളം പറയാം. That is true fact. പക്ഷേ ഇപ്പോൾ ഇവന് ഇച്ചിരി ക്യാഷ് ബാക്കും പ്രൈസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ വ്യൂ പോയിന്റിൽ പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് റീറ്റെയിൽ സ്റ്റോറിൽ നിന്ന് പോയി എടുത്താൽ ഇതിലും നല്ല പതിനയ്യായിരം രൂപയുടെ ഡീൽ. ഒപ്പോ കെ തേർട്ടീനൊക്കെ നല്ല ഫോണാണ്. പക്ഷേ എനിക്ക് അതിൻ്റെ ക്യാമറയൊക്കെ ഇച്ചിരി let down ആയിട്ട് ഞാൻ അതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവൻ ഫില്ല് ചെയ്യുന്നുണ്ട്. ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, നിങ്ങൾ ബോറടിക്കത്തില്ല, പക്ഷേ അടിപ്പിക്കത്തില്ല, വെറുപ്പിക്കത്തില്ല, പെട്ടെന്ന് ഷട്ടപ്പെട്ടേ എന്നുള്ള review ആയിരിക്കും ഇത്. എന്നാ പിടിച്ചോ. ആദ്യമേ display Corning Gorilla Glass five, good. ബാക്കിൽ അത്യാവശ്യം ഒരു വീഗൻ ലെതർ ഫിനിഷ് ഉണ്ട്, that is also really good. Construction design വൈസിൽ it's really good to hold in your hand. നൂറ്റി എഴുപത് ഗ്രാംസ് നൂറ്റമ്പത് ഗ്രാംസ് വെയിറ്റേ ഉള്ളൂ. നല്ല വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ഓക്കെയാണ്. I P sixty eight ആണ്, അതുകൊണ്ട് അത്യാവശ്യം ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, പ്രൂഫ് അല്ല. ആ ഒരു സേഫ് ഓഫ് മൈൻഡ് നമുക്കുണ്ട്. phone പിടിക്കാൻ ഉപയോഗിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഫ്രണ്ടിലെ ഡിസ്പ്ലേനെ കുറിച്ച് പറഞ്ഞാൽ ഒരു ചെറിയ കർവച്ചറുള്ള ചെറുതായിട്ട്, എനിക്ക് പണ്ട് എപ്പോഴും ഫ്ലാറ്റ് ഡിസ്പ്ലേസ് ആണ് ഇഷ്ടം. പക്ഷെ ചെറിയൊരു കർവ് ഉണ്ടെങ്കിൽ അത് അത്യാവശ്യം നല്ലതാണ്. ചെറിയൊരു കർവ് ചെറിയൊരു കർവ് ഉണ്ടെങ്കിൽ ഒരു ഒരു ഭംഗി അത് കാണാനും ഉപയോഗിക്കാനും ഒക്കെ. ഞാൻ ഡിസ്പ്ലേനെ കുറിച്ചാണ് പറയുന്നത്. It's one forty four hertz P OLED display. ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് ആണ് ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്. കളർ റീപ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം മോട്ടോടെയാണ്, അത്യാവശ്യം നല്ലതാണ്. ഞാൻ ഡിസ്പ്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റേ ആൻറ്റി ഫ്ലിക്കറിങ് സാധനമൊക്കെയാണ്. അപ്പോൾ രാത്രിയിൽ ഉപയോഗിക്കുമ്പോൾ കണ്ണിന് സ്ട്രെയിൻ ഒന്നും വരാതിരിക്കാനുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഡിസ്പ്ലേനകത്തുണ്ട്. പെട്ടെന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ ഡിസ്പ്ലേ അത്യാവശ്യം തരക്കേടില്ല, സൂപ്പറാണ്. ഡിസ്പ്ലേ ചെയ്യുന്ന സ്പീക്കേഴ്സ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഗംഭീരം. ഈ പ്രൈസിന് നല്ല ഡോൾബി അറ്റ്മോസിൻ്റെ സ്റ്റീരിയോ സ്പീക്കറാണ് കിട്ടുന്നത്. That is nice. How's vibration motor? മോട്ടോയുടെ സ്റ്റാൻഡേർഡ്സിൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കിട്ടുന്ന വൈബ്രേഷൻ മോട്ടറിലെങ്കിലും it is actually really കുഴപ്പം. ഈ പ്രൈസ് റേഞ്ചിനെ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ലൊരു വൈബ്രേഷൻ മോട്ടറാണ്. It is good. അല്ലാതെ ഞാൻ ഭയങ്കരമായിട്ട് കൊള്ളാം അല്ലെ ഭയങ്കരമായിട്ട് കൊള്ളത്തില്ല എന്നൊന്നും പറയുന്നില്ല. Good decent vibration motor. പിന്നെ let's talk about cameras. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസീവായി. സോണിയുടെ Lytia seven hundred C sensor ഉപയോഗിക്കുന്ന ക്യാമറാസ് ആണ്. How is the cameras എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ really good for the price range. Oppo K തേർട്ടീൻ്റെ കാട്ടി എനിക്കൊരു ഇഷ്ടപ്പെട്ട ക്യാമറ സിസ്റ്റമാണിത്. അഗൈൻ ഇതിനകത്ത് അൾട്രാ വൈഡ് ഭയങ്കര കിടിലമൊന്നും ഞാൻ പറയുന്നില്ല. It is good. ഞാനൊരു റിയൽ ലൈഫ് സെനേരിയോയിൽ എടുക്കാൻ അൾട്രാ വൈഡ് ഉണ്ട്, അത് വലിയ കാര്യമാട്ടോ. പതിനയ്യായിരം രൂപയ്ക്ക് അത് കൊടുത്ത്. പക്ഷേ മെയിൻ ക്യാമറയുടെ അത്രയും കിടിലമൊന്നും അല്ല. ഞാൻ ഫോട്ടോ സാമ്പിൾസും കാര്യങ്ങളൊക്കെ കാണിക്കാൻ നിങ്ങൾ കണ്ട് portraits actually look really decent. എനിക്ക് ക്യാമറേനെ കുറിച്ച് ഒരുപാട് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വീഡിയോസ് കാര്യങ്ങളും എല്ലാം ചെയ്യുന്നൊരു ഓൾറൗണ്ടർ. ഈ പ്രൈസ് റേഞ്ചിന് നല്ല ക്യാമറ സിസ്റ്റമാണ്. പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞാൽ Snapdragon seven S Gen two ഇവനെ എങ്ങനെ പറയുകയാണെങ്കിൽ ഡയറക്റ്റ്ലി ഈ സിമിലർ ടു എന്താ Dimensity seven hundred seven thousand three hundred ആണ്. കുഴപ്പമില്ല, നിങ്ങൾക്ക് ഗെയിമൊക്കെ കളിക്കാൻ ബി ജി എം ഒക്കെ സിക്സ്റ്റി ഫ്രെയിംസിൽ എക്സ്ട്രീം ഇട്ട് കളിച്ചാൽ അത്യാവശ്യം നല്ല പ്ലേ ബാക്കും കാര്യങ്ങളൊക്കെയാണ്. ടച്ച് റെസ്പോൺസീവും കാര്യങ്ങളും എല്ലാം നല്ലതാണ്. വെൽ ഒപ്റ്റിമൈസ്ഡ് സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെർഫോമൻസിൻ്റെ കാര്യത്തിലോ അങ്ങനെ ബഗ്സോ സ്റ്റട്ടേഴ്സോ കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. It is actually a good. ഈ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നതിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. അഗൈൻ ഇതൊരു ജനറേഷണൽ അപ്സെറ്റ് അപ്പായുള്ള ചിപ്സെറ്റ് ആയിട്ട് തന്നെ അതിൻ്റെതായ ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് എ ഐ സ്റ്റഫൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഗാലറിയിലാണെങ്കിലും മോട്ടോയുടെ ഇൻബിൾട്ട് ആപ്പ് ആണെങ്കിലും അത് അങ്ങനത്തെ കുറച്ച് ഗുണങ്ങൾ ഈ ചിപ്സെറ്റ് കാരണം ഉണ്ട്. Happy with chipset. U F S two point two ആണ്. ഈ പ്രൈസ് റേഞ്ചിന് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. റാം ബൂസ്റ്റ് ഉണ്ട്. ഇപ്പോൾ എയ്റ്റ് ആണ്, പക്ഷേ എയ്റ്റ് പ്ലസ് ടു നമുക്ക് സെറ്റിങ്സിൽ പോയി മാറ്റാം. അങ്ങനത്തെ കുറച്ച് കിടിലം പരിപാടികളൊക്കെ ഉണ്ട്. I really like that. പിന്നെ ഗൈസ്, ബാറ്ററി ലൈഫിനെ കുറിച്ച് വേണമെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ആണ്. ഡീസൻറ്റ്, ഓക്കെ. ഈ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററിയിൽ നിന്ന് ഞാൻ തരുമെന്ന് പറയുന്നില്ല. ഏഴായിരം എം എച്ചും ആറായിരത്തഞ്ഞൂറ് എം എച്ചും ഉള്ള കാലത്ത് ഒരു സാധാരണ മനുഷ്യന് ഇതൊക്കെ മതി കേട്ടോ. അത്ര എനിക്ക് പറയാനുള്ളൂ. കുഴപ്പമില്ല. ഒരു four to five minimal use ആണ്. Five and half hours, six hours to screen on നിങ്ങൾക്ക് കിട്ടും. Battery life is also actually solid. അതാണ് എനിക്ക് ഫോണിനെ കുറിച്ച് പറയുന്നത്. ബാറ്ററി സോളിഡ് ആണ്, ക്യാമറ സോളിഡ് ആണ്, ഡിസൈൻ സോളിഡ് ആണ്, ഡിസ്പ്ലേ സോളിഡ് ആണ്, സ്പീക്കർ സോളിഡ് ആണ്. ചെറുതായിട്ടുള്ള ഡൗൺ ഉള്ളത് സോഫ്റ്റ്വെയർ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. സോഫ്റ്റ്വെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഒരു വർഷം ഒ എസ് അപ്ഡേറ്റ് കൊടുക്കത്തുള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് എനിക്ക് പറഞ്ഞു വെറുപ്പിക്കാനൊന്നുമില്ല. മോട്ടോ ആണ്, ഒരു സമയത്ത് തരത്തുള്ളൂ. ഒരു ആ ഒറ്റ ഒരു ചൊറയേ ഉള്ളൂ. ബാക്കി എല്ലാ ഈ ഫോണും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I really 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 like it. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരുപാട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചറവറായിട്ട് വാരി കൊടുത്ത് വാങ്ങി ഞാനിപ്പോൾ എൻ്റെ മാക്ക് അപ്ഡേറ്റ് ചെയ്യുന്നില്ല. കാരണം പുതിയ മാക് ഒ എസ് ഭയങ്കര ചറവാണ്. അതേപോലെ സാംസങ്ങിൻ്റെ അപ്ഡേറ്റ് ചെയ്ത് വര വീഴുന്നതിനെക്കാട്ടി സേഫ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻബിൽട്ട് ആയിട്ട് ഇതിൻ്റെ സോഫ്റ്റ്വെയർ അത്യാവശ്യം നല്ല മോട്ടോ സെക്യൂറും ഫാമിലി സ്പേസും ഇത് ഒരുപാട് പ്രാക്ടിക്കൽ കാര്യമുണ്ട്. ഇതൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ വലിയ ക്യാമറ ഒക്കെ വരും. So it is a good software. അത്യാവശ്യം ഫീച്ചർ പാക്ഡ് സോഫ്റ്റ്വെയർ ആണ്. മൂന്ന് വർഷം സെക്യൂരിറ്റി അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് വർഷം രണ്ടര വർഷത്തേക്ക് ഈ പതിനയ്യായിരം രൂപയ്ക്കുള്ള phone എടുക്കുന്നുണ്ടെങ്കിൽ guys, sure, trust me, retail സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഡീല് ഇതാണ് if you are looking for a very budget phone. So guys, that is Sree here. ഞങ്ങൾ പറഞ്ഞു ഉറപ്പിക്കുന്നില്ല. Talk to guys the next video. കിടിലം S twenty five F E review കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Make sure you subscribe. പിന്നെ ഇത് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ നേരെ ട്വിൻസ് മൊബൈൽസിലേക്ക് നോക്കുക. ട്വിൻസ് മൊബൈൽസ് രാജേഷേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അവിടെ വിളിച്ചാൽ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു അവിടേക്ക് രണ്ട് മൂന്ന് phone എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ അവിടെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു മോട്ടോയുടെ. പോവുക, ക്യാമറയൊക്കെ ചെക്കൗട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം എടുക്കുക. Guys, Sree here, talk to guys later. Love you.